നിങ്ങൾ ഉറപ്പായിട്ടും അറിയേണ്ട കാര്യം, അല്ലെങ്കിൽ ഈ നിമിഷം നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണെന്നാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോണത്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വന്നിട്ടുള്ള കാർഡ് ഇത് എംപ്രസ് കാർഡാണ്. വളരെ പോസിറ്റീവാണ്. അപ്പോൾ ഉറപ്പാണ് ഈ വോയിസ് കേൾക്കുന്നത് അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നത് യൂണിവേഴ്സിൻ്റെ റിച്വൽസ് ചെയ്യുന്ന യൂണിവേഴ്സിൻ്റെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് എംപ്രസ് കാർഡ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇപ്പോൾ ഉള്ളത് കുറച്ച് പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ കുറച്ച് ഹീലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫേസിലാണ്. എന്നാൽ ഇത് താൽക്കാലികമാണ്. നിങ്ങളിനി അട്രാക്റ്റ് ചെയ്യാൻ പോകുന്നത് സമൃദ്ധിയാണ്, അബണ്ടൻസ് ആണ്. ഇത് എംപ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു കാർഡ് തന്നെ സമൃദ്ധിയുടെ, ഫെർട്ടിലിറ്റിയുടെ അല്ലെങ്കിൽ ഗ്രോത്തിൻ്റെ ഒരു സെൽഫ് വർത്തിൻ്റെയൊക്കെ ഒരു പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള വിഷമങ്ങളൊക്കെ നിങ്ങൾക്ക് താൽക്കാലികം മാത്രമാണ്. ആ ഒരു ഫേസ് കടന്ന് നിങ്ങൾ ചെല്ലുന്നത് സമൃദ്ധിയിലോട്ട് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും. യൂണിവേഴ്സ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കിയിരിക്കണമെന്നാണ്. അപ്പോൾ വിശ്വസിക്കുന്നവർ ഞാൻ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് കമൻറ്റ് ചെയ്യുക. സമാധാനമായിട്ടിരിക്കുക. നമസ്കാരം. Trana Bodhi.